ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല പ്രമുഖ നടന്മാർക്കെതിരെയും പല നടിമാരും ലൈംഗിക ആരോപണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്നു. അതിലെടുത്തു പറയേണ്ടത്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നിവിൻ പോളിക്കെതിരെ ഒരു പെൺകുട്ടി ഒരു സ്ത്രീ വന്നിട്ട് ഇതുപോലൊരു ആരോപണം നടത്തിയിരുന്നു. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു പറച്ചിലൊക്കെ നമുക്ക് എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നു. അപ്പൊ Nivin Pauly ഈ ഒരു വിഷയത്തിൽ ധൈര്യത്തോടു കൂടി മാധ്യമപ്രവർത്തകരോട് വന്നിട്ട് നിവിൻ പോളിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പുള്ളി പറയുന്നുണ്ട്, ഈ ആരോപണം നടത്തിയ സ്ത്രീയെ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ Nivin Pauly പറയുന്നുണ്ട്. അപ്പോ ഇവർ ഈ പറയുന്നതിൽ, അതായത് ഈ ഒരു പെൺകുട്ടി നിവിൻ പോളിക്കെതിരെ പറയുന്നത് ദുബായിൽ വെച്ചിട്ട് ഇവരെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് 3 ദിവസം ഇവരെ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിട്ടു, മയക്കുമരുന്നൊക്കെ കൊടുത്തു, അങ്ങനെ കുറച്ചു ദിവസം പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ ഈ ഒരു സ്ത്രീ പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു വിഷയം ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ ശരിക്കും ഇതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കേസ് ആയിരുന്നെങ്കിൽ ആ ഒരു പെൺകുട്ടി അവിടെ തന്നെ ദുബായ് പോലീസിൽ തന്നെ ഈ ഒരു കംപ്ലൈന്റ് അപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തേനെ. പക്ഷെ ഈ പെൺകുട്ടി അത് ചെയ്തില്ല. ഇവര് പെട്ടെന്ന് തന്നെ ഈ ഒരു സംഭവം ഒക്കെ ഉണ്ടായി, പെട്ടെന്ന് നാട്ടിൽ വന്നിട്ട് നാട്ടിലാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു പറച്ചിലൊക്കെ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ എനിക്കും തോന്നിയിരുന്നു, എല്ലാവർക്കും തോന്നിയിരുന്നു. അപ്പൊ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോ ഈ ഒരാൾ അത്ര നല്ലതൊന്നുമല്ല, ഫുള്ള് ഭാര്യയും ഭർത്താവും ഒക്കെ മയക്കുമരുന്നും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ടീമായിരുന്നു. പ്രത്യേകിച്ച് ഇവർ ഈ ഹണി ട്രാപ്പും കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു ദമ്പതികളാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇന്ന് വളരെ നിർണായകമായിട്ടുള്ളൊരു തെളിവ് കിട്ടിയിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടനാണ് വിനീത് ശ്രീനിവാസൻ. നമ്മുടെ ശ്രീനിവാസന്റെ മകൻ വിനീത് ശ്രീനിവാസൻ ഈ ഒരു വിഷയത്തിൽ ഒരു സുപ്രധാന തെളിവുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു പെൺകുട്ടി പറയുന്നത് ഡിസംബറിൽ, അതായത് 2023 ഡിസംബറിലാണ് ഈ ഒരു സംഭവം നടന്നതെന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ഡേറ്റ് ഒക്കെ ഈ പെണ്ണെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ഈ പെണ്ണ് പറയുന്ന ആ ഒരു ഡേറ്റിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Nivin Pauly ശ്രീനിവാസന്റെ കൂടെ, വിനീത് ശ്രീനിവാസന്റെ കൂടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് സഹിതം നമ്മുടെ വിനീത് ശ്രീനിവാസൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം Nivin Pauly തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ. 2023 ഡിസംബർ 14-ന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. 15-ന് പുലർച്ചെ 3 മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മാളില്ലേ, ന്യൂക്ലിയസ് മാളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ക്രൗൺ പ്ലാസയിലേക്ക് Shift, ആ സെയിം ഡേ, സെയിം ഡേ.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് 4 ദിവസമേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പൊ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ. ആ.
അപ്പൊ എല്ലാരും കേട്ടല്ലോ അല്ലെ? ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? അതായത് Nivin Pauly ഈ പെണ്ണ് ആരോപണം നടത്തി, അതായത് ഈ പെണ്ണ് പറയുന്നത് ഡിസംബറിൽ 14ഓ 15ഓ തീയതികളിലാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പീഡനം നേരിടേണ്ടി വന്നത് ദുബായിൽ വെച്ചിട്ടെന്നൊക്കെയാണ് ഈ പെണ്ണ് പറയുന്നത്. പക്ഷെ അതെല്ലാം പച്ചക്കള്ളമാണ്. കാരണം വിനീത് ശ്രീനിവാസന്റെ കൂടെ ഒരു ഷൂട്ടിങ്ങിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ Nivin Pauly ഉണ്ടായിരുന്നു എന്ന് തെളിവ് സഹിതം നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറയുകയാണ്. അപ്പൊ എന്തായാലും ഇതോടുകൂടി നമുക്ക് മനസ്സിലായി ഈ ഒരു ആരോപണം തികച്ചും ഒരു സത്യമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ എന്തായാലും അത് തന്നെയല്ല, ഈ ഒരു പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ പെൺകുട്ടി അത്ര നല്ല ഒരു പെൺകുട്ടിയല്ല. ഇവര് ഭാര്യയും ഭർത്താവും ഹണി ട്രാപ്പും അങ്ങനെയുള്ള മയക്കുമരുന്ന് അങ്ങനെയുള്ള ഫുൾ അലങ്കോല പരിപാടികളെല്ലാം ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിച്ചമച്ചൊരു കഥ തന്നെയായിരുന്നു നിവിൻ പോളിക്കെതിരെ ഈ ഉന്നയിച്ച ഈ ഒരു ആരോപണം. അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം സത്യമല്ലാത്ത ഒരുപാട് കഥകളുണ്ടാക്കി പല നടന്മാരെയും മനഃപൂർവ്വം അധിക്ഷേപിക്കാനും ആരോപണങ്ങളിലാക്കാനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് നടിമാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നുള്ളൊരു അവസ്ഥയിലാണ്. പക്ഷെ നിവിൻ പോളിയുടെ കാര്യത്തിൽ ഇതൊന്നും ആവശ്യം വന്നില്ല. കാരണം കറക്റ്റ് തെളിവ് സഹിതം നമ്മുടെ വിനീത് ശ്രീനിവാസൻ പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നിരപരാധികളും ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടരുത്. ഇപ്പൊ നമുക്കറിയാം സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ അങ്ങനെ പല നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ സത്യം ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചാലേ ഇവരെല്ലാം കുറ്റം ചെയ്തു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ വന്ന നടന്മാർക്കെതിരെ വന്നിട്ടുള്ള പരാതിയൊക്കെ സത്യമാണോ എന്നുള്ളത് നമുക്ക് ശരിക്കും ഒരു ഡൗട്ടാണ്. കാരണം ഈ ഒരു കേസ് ഇപ്പൊ കണ്ടില്ലേ, നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തി, അതും ദുബായിൽ വെച്ചിട്ട് 3 ദിവസം പൂട്ടിയിട്ട് ആ പെണ്ണിനെ മയക്കുമരുന്നൊക്കെ കൊടുത്ത് പീഡിപ്പിച്ചു എന്നൊക്കെയാ പറയുന്നത്. അതെല്ലാം വെറും ശുദ്ധ കള്ളത്തരാണെന്നുള്ളത് ഇപ്പോ തെളിവ് സഹിതം നമ്മുടെ വിനീത് ശ്രീനിവാസൻ തന്നെ പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും Nivin Pauly തെറ്റുകാരനല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിന്റെ കേസ് കാര്യങ്ങൾ എന്തായാലും ഇതിന് കേസ് ഉണ്ടാവും. കാരണം ഇങ്ങനെ ഒരു ആരോപണം, ഒരു തെറ്റായ ആരോപണം നിവിൻ പോളിക്കെതിരെ നടത്തിയ ഈ ഒരു പെൺകുട്ടിക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും തീർച്ചയായിട്ടും ശിക്ഷ ലഭിച്ചേ പറ്റുള്ളൂ. കാരണം ഇനി ഒരിക്കലും ഇതുപോലെ ഒരു തെറ്റായ ആരോപണം ആരെക്കുറിച്ചും നടത്താൻ പാടില്ല. അപ്പൊ എന്തായാലും ഇതിനു മുന്നേ ഉള്ള, അതായത് പല പ്രമുഖ നടന്മാർക്കെതിരെയും ഇതുപോലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുമൊക്കെ നല്ല രീതിയിൽ തന്നെ പരിശോധിച്ച് തെറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിന്റെ തക്കതായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കേസിൽ, നിവിൻ പോളിയുടെ ഈ ഒരു കേസിൽ ഈ പെൺകുട്ടി പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണെന്നുള്ളത് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം നടത്തിയതിന്റെ പേരിൽ ഈ പെൺകുട്ടിക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് നമ്മളെ പോലെയുള്ള അവരെ ആഗ്രഹിക്കുന്നത്, അല്ലെ? അപ്പൊ എന്തായാലും വളരെയധികം ഒരു സന്തോഷം തോന്നുകയാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ Nivin Pauly അതുപോലെ ഈ ജയസൂര്യ ഇവരൊക്കെ ഇത്രക്കാരാണോ എന്നുള്ളത് നമുക്കൊക്കെ ഒരു ഡൗട്ടായിരുന്നു. അപ്പൊ എന്തായാലും നിവിൻ പോളിയുടെ കാര്യത്തിൽ ആ ഡൗട്ടൊന്നും വേണ്ട, അവരൊക്കെ നല്ല രീതിയിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണെന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ആരോപണം നടത്തിയ ആ ഒരു പെൺകുട്ടിക്കെതിരെ ശക്തമായ ഒരു നിയമ നടപടി തന്നെ ഉണ്ടാവണം എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.